ഹായ്, welcome to നമ്മുടെ ചാനൽ.
നമ്മുടെ ചാനൽ എല്ലാവർക്കും സ്വാഗതം.
അപ്പം നമ്മുടെ അടുത്ത വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. സത്യം കുറേ ദിവസത്തിന് ശേഷം ഇപ്പം കാണുന്നല്ലോ നമ്മൾ. ശരിക്കും ഇന്നലെ വീഡിയോ ഇട്ടെങ്കിലും മുന്നത്തെ ഒരു ആഴ്ച മുന്നത്തെ വീഡിയോകളൊക്കെ ആയിരുന്നു എഡിറ്റ് ചെയ്ത്. അതിൻ്റെ ഇടയിൽ പിന്നെ നാല് ദിവസം മുന്നത്തെ വീഡിയോ ഉണ്ടായിരുന്നാലും നമ്മളിങ്ങനെ ഇരുന്ന് സംസാരിച്ചിട്ട് പിടിച്ചിട്ടൊക്കെ കുറേ ദിവസമായി.
ഇനി
വീഡിയോ എടുക്കാൻ പറ്റിയൊരു സാഹചര്യങ്ങളോ കാര്യങ്ങളോ അല്ല ഇപ്പോൾ
ഇരിക്കാൻ സമയം ഇരിക്കാൻ സമയം കിട്ടാത്ത ഒരവസ്ഥ.
ഇരിക്കണില്ല. ഇത് സത്യം പറഞ്ഞാൽ രാവിലെ നേരെ വെളുത്തിട്ട് ഞാൻ ഇപ്പോഴാണൊന്ന് വൃത്തി കുളിയൊക്കെ കഴിഞ്ഞിട്ട് വൃത്തിയുള്ള സ്ഥലത്ത് ഇരിക്കണത്. നമുക്ക് ഇരിക്കാനോ പിടിക്കാനോ ഒന്നിനും ഒരു നേരമില്ല. പട്ടി ചന്തയ്ക്ക് പോണ പോലെ ഇരുന്ന് എന്താ എന്താ അതിനൊരു കുഴപ്പമില്ല.
എനിക്ക് പിന്നെ കുഴപ്പമില്ല, ഉറക്കക്ഷീണം മാത്രം.
ഏ ഉറക്കക്ഷീണമൊന്നുമില്ല. അതിപ്പോ കൊഞ്ചിട്ട് നിൽക്കുന്നത് അമ്മയുടെ പണിയില്ല.
അതെ,
അമ്മോടുള്ള സ്നേഹമാണ്.
സ്നേഹം. ഓക്കെ, എത്ര എത്ര നാള്?
എത്ര വർഷം എത്ര നാളത്തേക്ക് കിട്ടിയത് ബോൺസായിട്ട് ആഗ്രഹിക്കുക.
അതെ,
കിട്ടിയ സ്നേഹം ബോൺസ് അത്രേ ഉള്ളു, എത്ര വർഷമായാലും. അപ്പൊ തന്നെ ഇപ്പോഴത്തെ ഒരു മാനസികാവസ്ഥ എന്ന് വെച്ചാൽ ഞാൻ സത്യം പറഞ്ഞാൽ എൻ്റെ ഒരു മാനസികാവസ്ഥ എങ്ങനെയാ എനിക്ക് ഇപ്പോഴന്നെ എനിക്കെന്നെ അറിയണില്ല. ഞാൻ ഇപ്പം എങ്ങനെയാണ് ഓരോ നിമിഷം മുന്നോട്ട് പോകണമെന്ന് എനിക്കറിയണില്ല. എന്നാലും നമുക്ക് മുന്നോട്ട് പോയേ പറ്റൂ, നമുക്ക് ജീവിച്ചേ പറ്റൂ, അല്ല കേട്ടാ?
തീർച്ചയായിട്ടും. എന്ത് ജീ ജീവിതത്തിന് ലക്ഷ്യമില്ലാത്ത ജീവിതം ഇപ്പൊ സത്യം പറഞ്ഞ അതാണ്.
സത്യം ഞങ്ങൾക്ക് സത്യം പറയട്ടെ,
എന്ത് എന്തിനു വേണ്ടി ജീവിക്കണു, എന്താ ഒരു
ഇതിപ്പോ എന്തുകൊണ്ടാ പറയണ വേറെ ഒന്നും കേട്ടോ. നമ്മൾ നമ്മളെ ഇഷ്ടപ്പെടുന്നവരെ എന്താ നിങ്ങൾ വീഡിയോ കുറേ ആൾക്കാർ മെസ്സേജ് നിങ്ങൾ വീഡിയോ ഇടണം, നിങ്ങൾ സംസാരിച്ച വീഡിയോ ഇടണം, നിങ്ങളുടെ വീഡിയോ കണ്ടിരിക്കുക, അങ്ങനെ പറയണ ഒരുപാട് ആൾക്കാരുണ്ട് നമുക്ക് വാട്സപ്പിലായാലും ഇൻസ്റ്റയിലും.
ഇതിലെന്താ പറയുക, ഒന്നും പറയാൻ അവസ്ഥ.
നിങ്ങളോട് എന്താ പറയണ്ടേ എന്താണ് എന്നുള്ളത്
മനസ്സ് മനസ്സ് ഒരു എവിടെയാ നിക്കണെന്ന് ചോദിച്ചാൽ ഒരു താളം തെറ്റിയ മനസ്സായിട്ടിപ്പൊ നിക്കണം. അതാണ് ഇപ്പൊ എന്താ പറയുക, എന്താന്നൊരു പിടിയില്ല.
ഒന്നും പറയാൻ പറ്റുന്നില്ല. എനിക്ക് എന്താ പറയണ്ടേന്നോ ഒന്നും പറയാൻ പറ്റാത്ത ഒരു അവസ്ഥയിലൂടെയാണ് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്താ വെച്ചാ ജീവിതത്തിനോട് തന്നെ ജീവിതത്തിനോട് തന്നെ ഒരു മട്ടിപ്പാണ്, ജീവിതത്തിനോട് ഭയങ്കര മട്ടിപ്പാണ് കേട്ടോ.
എനിക്ക് പെണ്ണെ പഠിക്കാൻ പറ്റാ എങ്ങനെയാണെന്ന് അടഞ്ഞു പോണ.
പിന്നെ എൻ്റെ ലൈഫിലേക്ക് ഒരു ഉപദേശമാണ് ഏതൊരു മക്കളോടും തരാനുള്ളൂ, ഉപ്പോളാവില്ല ഉപ്പിലിട്ടത്. അതൊരൊറ്റ കാര്യം നമ്മുടെ ലൈഫിൽ എന്നും ചിന്തിക്കണം. ആരായാലും പെണ്ണായാലും ആണായാലും ഒന്ന് ചിന്തിക്കുക, ഉപ്പോളാവില്ല ഉപ്പിലിട്ടത്.
പോയിക്കോ പോയിക്കോ മോൻ പോയിക്കോ.
മനസ്സിലായി? അതിൻ്റെ അർത്ഥം പലർക്കും എങ്ങനെയാണെന്ന് മനസ്സിലാക്കാൻ പറ്റുക എന്നല്ല. അങ്ങനെ ഒരു പഴഞ്ചൊല്ലുണ്ടല്ലേ?
തീർച്ചയായിട്ടും.
ഏഹ്
അത് അതിപ്പോ കൊറേയൊക്കെ അഭിനയിച്ചിട്ട് ഉപ്പ് ആ
അത് നമ്മൾ ആലോചിക്കുക, ഉപ്പോളാവില്ല ഉപ്പിലിട്ടത്. അത് അതാണ് നമ്മളുടെ ഇത് സത്യം.
നിലനിൽ നിലനിൽപ്പിന് വേണ്ടിയിട്ട് എന്ത് എന്ത് ഉപ്പിലിട്ടത് അങ്ങോട്ട് ഉപ്പ് പിടിച്ചാലും അതങ്ങോട്ട് അങ്ങനെ അങ്ങോട്ട് ആക്കി തീർക്കുകയാണ്.
മനസ്സിലായോ? എന്ത് നിലനിൽപ്പിന് എന്ത്
അതാണ് എത്ര തീർത്താലും.
തീർത്തോട്ട് കാര്യമില്ല. അപ്പൊ ഞാൻ ഒരു ഉപദേശം ഞാൻ പറഞ്ഞതുള്ളൂ. അത് ആർക്ക് വേണമെങ്കിൽ ഏൽക്കാം, ആർക്ക് അല്ല. ഞാൻ എൻ്റെ ഒരു ഇത് എന്താ വെച്ചാ സ്വന്തം അച്ഛനോടും അമ്മോടും തോന്നാത്തൊരു വികാരം വേറൊരാൾക്കാരോട് തോന്നും. എനിക്കറിയില്ല,
അല്ല, ഇപ്പത്തെ തലമുറയ്ക്ക് അത് തോന്നും.
ഇപ്പത്തെ തലമുറകൾക്ക് തോന്നില്ല.
അതെ അതെ, അങ്ങനെ
ഇപ്പൊ സത്യമാണ്, ഞങ്ങൾക്ക് ജീവിക്കാൻ പേടിയാണ്, പേടി. ഇപ്പോഴത്തെ ഒരു മാനസികാവസ്ഥ ഞങ്ങൾക്ക് ഇതൊരു കാരണവശാൽ മാത്രമല്ല കേട്ടോ. ഓരോ കുട്ടികളിപ്പം ഞങ്ങളോട് ഇപ്പൊ നിങ്ങൾ കുട്ടികൾ തന്നെ ഒരു പ്രായമാകുമ്പോഴേക്കും കല്യാണം കല്യാണം കല്യാണ മോഹം കൊടുത്തിട്ടാണ് കുട്ടികൾ അങ്ങനെയാണ്. ആ ചിറ്റി കൊണ്ട് തലയ്ക്ക് അടിച്ചു പറഞ്ഞു, ഉമ്മ മോനെ വലുതാകുമ്പോ നമുക്ക് ആൾക്കാർ കൊല്ലണ്ടേ, മോനെ വലുതാകുമ്പോ അങ്ങനെ കുട്ടീനെ മനസ്സിൽ കയറ്റി കയറ്റിട്ടാവൂല കുട്ടി അവ അഞ്ചാളെ തലയ്ക്കടിച്ചു കൊന്നുണ്ടാവുക. നമ്മൾ പറഞ്ഞോണ്ടൊന്നും ഒരാളും അങ്ങനെ ആവില്ല. ഒരാൾ ഒരാൾ പറഞ്ഞോണ്ട് അങ്ങനെ ആവും. എനിക്ക് അറിയാണ്ട് ചോദിക്കേട്ടാ, ഈ കമന്റ് ഉള്ളവരോട് ചോദിക്കണ ഒരു കാര്യമുള്ളൂ. എന്ത് പറഞ്ഞാലും വിദ്യാഭ്യാസം ഇല്ലാത്ത വിദ്യാഭ്യാസം ഉള്ളവരെന്ത് ഡൈവോഴ്സ് ആവണില്ലേ, വിദ്യാഭ്യാസം ഉള്ളവരുടെ ജീവിതം പരാജയമാവണില്ലേ, വിദ്യാഭ്യാസമുള്ളവർ ഈ വക തണ്ടിത്തരങ്ങൾ ചെയ്യണില്ലേ, വിദ്യാഭ്യാസമുള്ളവർ ആത്മഹത്യ ചെയ്യണില്ലേ, ജീവിതം പരാജയം പലതുണ്ട്. ഇല്ലാത്തോണ്ടും ഉള്ളതുകൊണ്ടൊന്നല്ല. അതൊക്കെ ഒരു ലൈഫിൽ ഓരോരുത്തർക്ക് ലൈഫ് എങ്ങനെയാണത് ഓരോരുത്തർ ചിന്തിക്കുന്ന പോലെയാ. മുന്നോട്ട് എങ്ങനെ പോകണം, എന്ത് പോകണം. ഇപ്പൊ ഒരു വിദ്യാഭ്യാസം ഇല്ലാതെ നമുക്ക് മുന്നോട്ട് ജീവിക്കാൻ പറ്റില്ല എന്ന് നമുക്ക് വാശി പിടിച്ചിരിക്കാൻ പറ്റുമോ?
പറ്റില്ല, തീർച്ചയായിട്ടും പറ്റില്ല.
പറ്റുമോ? ഞങ്ങളുടെ വീട്ടിലൊരു കുട്ടി ടൈല് പണിക്ക് വേണ്ടി ഇരുപത്താറ് വയസ്സായിരുന്നു, മൂന്ന് കുട്ടിയുടെ അച്ഛനാ. പക്ഷേ എനിക്ക് അവൻ്റെ സംസാരം കേട്ടിട്ട് ഭയങ്കര അതിശയം തോന്നി. അവൻ്റെ പക്വത, അവൻ പോണ പണികള്, ഏഹ് ഇന്ന് പഠിപ്പുള്ളവരടക്കം ഭാര്യ, അവൻ അവൻ പറഞ്ഞ ഓരോ കാര്യത്തിനും എനിക്ക് ഭയങ്കര ഇതായി.
ഭയങ്കര പ- ഭയങ്കര പക്വത.
അവൻ്റെ ഭാര്യയ്ക്ക് വയ്യ, വീണിട്ട് തണ്ടൽ വേദനയുണ്ട്. അപ്പൊ ഞാൻ അതായത് മൂന്ന് കുട്ടികളെ പ്രസവം അങ്ങനെയൊക്കെ പറയുമ്പോൾ ആ ഭാര്യനെ കെയർ.
ഉം.
അപ്പൊ അവന്റെ വിദ്യാഭ്യാസമുള്ള ഒരാളെ ഇപ്പൊ കിട്ടണ്ട, അവന് ഇത്രയും സ്നേഹ സന്തോഷം അപ്പന് അയാളുടെ കൂടെ കിട്ടണം കിട്ടണമെന്നില്ല.
അവനും കുറച്ച് ഇതേമാതിരി കുറ്റപ്പെടുത്തലൊക്കെ ഉണ്ടായിട്ടുണ്ട്. എന്താ വെച്ചെങ്കിൽ ഈ ആ ഈ ഈ വക ഈ വ- പണിക്കാ പോണ്, ഈ ജോലിക്കാ പോണെന്ന്.
ലൈഫിൽ സ്നേഹിച്ച് കല്യാണം കഴിച്ചാൽ ഇരുപത്തൊന്ന് വയസ്സിൽ സ്നേഹിച്ചാ.
ആ നല്ല പക്വത ഉള്ള നല്ല മാന്യനായ വ്യക്തി.
ആ പക്ഷെ എനിക്ക് തോന്നുന്നത് ഇരുപത്താറ് വയസ്സാകുമ്പോ എനിക്ക് അവന്റെ വാക്കുകളൊന്നും മനസ്സിലാവും. അവൻ എന്തോ ഒരു ഉത്തരവാദിത്തോട് കൂടിയിട്ടാണ് അവൻ്റെ അവന്റെ ലൈഫ് മുന്നോട്ടാണ്.
അവ എന്ത് പണിയെടുത്താലും
അവൻ പറഞ്ഞു ഞാൻ ടൈല് പണിക്ക് പോവും, കൽപ്പണിക്ക് പോവും, പിന്നെ എന്താ പറഞ്ഞ് വെൽഡിങ് പണിക്ക് പോവും, പിന്നെ കല്ലിട്ട് പണിയാ അതല്ല പറഞ്ഞ് അങ്ങനെ എന്താ പറയുക, അങ്ങനത്തെ എല്ലാ പണിക്കാവും പോകുന്നത്.
അവൻ വേണ്ട എല്ലാ പണിയും അറിയാം. ഉം അങ്ങനെ എന്തോ ഉം.
അപ്പൊ ഞാൻ അവൻ പറഞ്ഞു ഞാൻ പണിയില്ലാണ്ടിരിക്കില്ല, എനിക്ക് എന്ത് പണിയാലും ഞാൻ ചെയ്യും. അതല്ലേ ഏറ്റവും വലിയ അതാണ് വിദ്യാഭ്യാസം മാത്രം ഉണ്ടല്ലോ, വിദ്യാഭ്യാസം ഉണ്ടെങ്കിൽ മാത്രമേ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് വിദ്യാഭ്യാസം വേണ്ടാന്നൊന്നും പറയില്ല. ഇത് ഇത് മാത്രമായിട്ട് നമ്മളതിനെ കുറെ ആൾക്കാർ ഇങ്ങനെ കുറ്റപ്പെടുത്തി.
അവനെ സമ്മതിക്കണം. അച്ഛനും ഇല്ല അമ്മയും ഇല്ലാണ്ടുള്ള
ആ കുട്ടിക്ക് അച്ഛൻ അച്ഛൻ മരിച്ചിട്ട് ഇരുപത്തി ആറ് ഇരുപത്തി ഏഴാമത്തെ വർഷമാണ്. അത് എൻ്റെ പോലെ തന്നെ എനിക്ക് തോന്നുന്നു. എൻ്റെ അച്ഛനും മരിച്ചിട്ട് അവൻ്റെ അമ്മ മരിച്ചിട്ട് പത്ത് വർഷം, എൻ്റെ അമ്മ മരിച്ചിട്ട് പത്ത് വർഷം.
പത്ത് വർഷം
അപ്പൊ ഞാൻ ഞങ്ങളുടെ കല്യാണത്തിന് അന്നാണ് അവൻ ജനിക്കണത്.
അവന്റെ ഉം, അവ- അവന്റെ കല്യാണം കഴിഞ്ഞിട്ട് ആറു വർഷമായിട്ടുള്ളു.
അതാണ് ആകെ ഒരു അത്ഭുതം.
മൂന്ന് കുട്ടികളെ നല്ല നിലയ്ക്ക് നോക്കിയിട്ട് നല്ല നിലയ്ക്ക് ഒരു ഉം.
നോക്കുക, ആ അവൻ കഷ്ടപ്പെട്ടിട്ട് അവൻ മൂന്ന് കുട്ടികൾക്ക് തന്നെയാണ്.
അവന് വിദ്യാഭ്യാസം ഉണ്ടോ ഇല്ലേന്നല്ല നമ്മളെ അതാ പണി.
അതൊന്നല്ല, പക്ഷെ അവൻ എന്ത് പണിയെടുത്ത് അവന്റെ കുടുംബം നോക്കാന്നുള്ള തന്നെയാണ്. ഇപ്പൊ ഒരു വിദ്യാഭ്യാസമുള്ള ഒരു ബാങ്ക് ജോലിക്കാരൻ എന്തോ ഗവൺമെന്റ് ജോലിക്കാരനല്ല അന്നാ പെൺകുട്ടീനെ കൊന്നത്, ഓർമ്മയുണ്ടോ?
ഉം, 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 അതെ അതെ.
അപ്പൊ അത് ഉണ്ടെങ്കിൽ
ഓർമ്മയുണ്ട്. ക- ഉം, എന്ത് എന്താ പേരുണ്ട്, പേര് നമ്മൾ പറയണില്ല.
അല്ല അല്ല ഇപ്പൊ ലോകം മുഴുവൻ അറിഞ്ഞിട്ടുള്ള കേസല്ല, അല്ല മാറുന്നതാ കേസ്.
എന്തായാലും അറിഞ്ഞിട്ടുള്ള കേസാണ്.
അതുണ്ടെങ്കിൽ മാത്രമേ ഇതൊക്കെ നിങ്ങളുടെ ചിന്താഗതികളാണ്, മനസ്സിലായ? പഠിക്കണ കുട്ടികളാണെങ്കിൽ പഠിപ്പിക്കണം, അവർ പഠിച്ചോണ്ട് മാത്രമേ മുന്നോട്ട് ജീവിക്കാൻ പറ്റൂ എന്നുള്ള കാതൊന്നല്ല. പഠിച്ചാലും ജീവിക്കാൻ പറ്റും, പഠി നല്ലൊരു വ്യക്തിയായിട്ട് ജീവിക്കാൻ ദൈവം. ഞാൻ ഇപ്പൊ പറയട്ടെ, എൻ്റെ മക്കളെ എനിക്ക് സത്യം പറഞ്ഞാൽ പിന്നാളത്തെ ന്യൂസ് പന്ത്രണ്ട് വയസ്സുകാരൻ മയക്കമരുന്ന് മൂന്ന് ലക്ഷത്തിന് വീട്ടിൽ നിന്ന് കൊണ്ടുപോയി മേടിച്ചു. അവ അവൻ്റെ അനിയത്തിക്ക് കൊടുത്തു.
ആ എന്തായാലും അനിയത്തിക്ക് പങ്കെടുക്കാൻ എന്തായാലും മിഠായി കൊടുക്കുമ്പോ കൊടുക്കാതിരിക്കാൻ പറ്റുമോ?
ഈ ഒരു കാലഘട്ടത്തെ അറിഞ്ഞിട്ട് നമ്മൾ ജീവിക്കുമ്പോൾ, ഈ ഒരു കാലഘട്ടത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ ഓരോ ദിവസത്തേക്കും വന്നപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് സ്റ്റാർട്ടിങ് സത്യം പറഞ്ഞ ദുരന്തങ്ങളും മാത്രം.
ഇതൊക്കെ അറിഞ്ഞിട്ടാ അവൻ അതിന്റെ സുഖം അറിയണ്ടേ?
പതിനാല് വയസ്സിന് ചെക്ക അയാളെ ഉയർന്നു കൊന്ന് അന്ന് തുടങ്ങിയതാ.
ആ കൊന്ന് തുടങ്ങിയതാണ്.
അവനാണ് സ്റ്റാർട്ട് ചെയ്തത്. ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചില് പ്രഷർ സ്റ്റാർട്ട് ചെയ്ത അവരെ തോന്നുന്നു.
എങ്ങനെ എവിടെ ചെന്ന് അവസാനിക്കുന്ന ഒരു പിടുത്തമില്ല.
എങ്ങനെ ദിവസം വെച്ചിട്ട് ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ. പിന്നെ നമ്മുടെ നാട്ടിലെ നിയമം
അത് ഭയങ്കര കർശന.
ആരാരും കുറ്റപ്പെടുത്തിയിട്ടൊന്നും കാര്യമില്ല. നിയമം നേരെയാവാത്തോടത്തോളം കാലം വരെ ഇതല്ല, ഇതിൻ്റെ അപ്പുറം നമ്മളൊക്കെ നമ്മൾ അനുഭവിച്ചുകൊണ്ടേയിരിക്കും ലോകത്ത്.
എന്തുവന ബനിയാ റൂമിൽ റൂമിലുണ്ട്.
ബനീന പൊന്നേച്ചിയുടെ റൂമിലുണ്ട് കയറിയിട്ട് എന്തെങ്കിലുമൊക്കെ ചോദിച്ചിട്ട് അതാണ് നമ്മൾ കട്ട് ചെയ്യുന്നത്. അപ്പൊ അതാണ് എന്ത് നിയമം നമ്മുടെ നാട്ടിലാണ്. ഇപ്പൊ ഒരു കുട്ടീനെ കൊന്നു, അവന്മാർക്ക് പരീക്ഷ എഴുതാൻ അനുമതി കൊടുത്തു. കോപ്പി അടിച്ചു കഴിഞ്ഞാൽ പരീക്ഷ എഴുതാൻ ആ ഒരു വർഷം കുട്ടികളുടെ കളി ഒന്ന് കോപ്പി അടിച്ചു എന്നുള്ള പേരില്ലേ, കോപ്പി അടിച്ച് ശരിയായെന്ന് നിയമമൊന്നുമല്ല. ആ ഒരു ചെറിയ തെറ്റ് പോലും ക്ഷമിക്കാൻ പറ്റാത്തവർക്ക് ഒരു കുട്ടീനെ ഇല്ലാണ്ടാക്കിയവന്മാരെ നിയമം സംരക്ഷിക്കുന്നതാണ്. നിയമങ്ങൾ തന്നെയാണ് സംരക്ഷിക്കുന്നത്. നിയമങ്ങൾ തന്നെയാണ് നമ്മുടെ കേരളത്തിന്റെ ഏറ്റവും വലിയ ശാപം എന്താന്ന് പറയുക, വൃത്തികെട്ട കുറെ നിയമങ്ങൾ. അതാണ് നമ്മുടെ നാടിന്റെ ഏറ്റവും വലിയ ശാപം. അപ്പപ്പ ശിക്ഷ കൊടുക്കുകയാണെങ്കിലോ കുറച്ചെങ്കിലും കുറയും, ഒരു നൂറിലൊരു ഈ മുപ്പത് ശതമാനം പ്രശ്നങ്ങളെങ്കിലും തീർന്നു കിട്ടും എന്ന് എനിക്ക് തോന്നി. ഒന്ന് നിയമം നിയമത്തിന്റെ പോലെ ഒക്കെ എടുക്കുകയാണെങ്കിൽ എന്താ കുഴപ്പം, ആരെ കൊന്നാലും കൊണ്ടിടുക, ബിരിയാണി കൊടുക്കുക, ലഡു ചപ്പാത്തി കൊടുക്കുക, ചിക്കൻ കറി മട്ടൻ കറി പറഞ്ഞ പുറത്ത് ജീവിക്കണേക്കാൾ സുഖത്തിലാണല്ലോ അകത്ത് ജീവിക്കുന്നത്. പിന്നെ ഇപ്പൊ എന്താ കുഴപ്പം, പോയി വാ ഒരിക്കലെങ്കിലും
അത് കഴിഞ്ഞാൽ ഒത്തിരി ഇത്രയും വലിയ തെറ്റ് ചെയ്തിട്ട് ഒരു രണ്ട് മാസം നമ്മൾക്ക് ഇറങ്ങി. നമ്മുടെ അറിവിൽ തന്നെയല്ലേ ഒരു ബസ് ഡ്രൈവർ ഒരാളെ കൊന്നിട്ട്
ആ കൊന്നിട്ട് കൊന്നിട്ട് പെണ്ണിനെ കൊന്നിട്ട് ഹോം നേഴ്സിനെ കൊന്നിട്ട്
മൂന്ന് മാസം നമ്മൾക്ക് അങ്ങോട്ട് വേറെ ജോലിക്ക് പോകുന്നു.
ആ ഒക്കെ അലുവ കച്ചവടം ഞാൻ കണ്ടതാ.
അലുവ കച്ചവടം
ഞാൻ ഞാൻ സ്ഥിരം ജിമ്മിന് പോണ സമയത്ത് ബസ്സിലെ കണ്ടക്ടറായിരുന്നു കേട്ടോ. കണ്ടക്ടറൊക്കെ ആയിട്ട് നിന്നാളാ.
കണ്ടക്ടർ. ആ
അപ്പോൾ ആള് വീടിൻ്റെ അടുത്തൊരു ഹോം നേഴ്സ്, അത് പെണ്ണ് നാട്ടുകാരെല്ലാം ഹോം നേഴ്സ് എവിടെ നിന്നാ, അതിനെ വാഴത്തോട്ടത്തിൽ വെട്ടി കൊന്നു എന്ന് പറഞ്ഞു എടുത്തു, അവനെന്നെ കൊന്നിട്ട് കൊണ്ട് കാട്ടി കൊടുത്തതൊക്കെ ചെയ്തു. നീ തെളിവൊന്നുമില്ല, അവനെന്നെ സമ്മതിച്ച കേസാ. എന്നിട്ട് രണ്ട് മാസം കഴിഞ്ഞപ്പോണ്ടല്ലോ മൂപ്പര് അലുവ കച്ചവടം ചെയ്ത് നിൽക്കുക. ഇതാണ് നമ്മുടെ നാട്ടിലെ നിയമം, മനസ്സിലായി? ഈ നിയമം എന്ന് മാറണു അന്ന് നമ്മുടെ ലോകം നന്നാവുള്ളൂ. നമ്മുടെ നാട്ടിൽ വൃത്തികെട്ട നിയമമാണ് നമ്മുടെ മക്കൾ നശിച്ച് പോവുക ഓരോന്നിനും. ഇപ്പം ഈ കഞ്ചാവ് അല്ലെങ്കിൽ ബ്രൗൺ ഷുഗർ അല്ലെങ്കിൽ ഈ എം ഡി എം എ ഇതൊക്കെ പിടിച്ചു. ഈ പിടിക്കണവർക്ക് അപ്പപ്പം അതിനുള്ള ശിക്ഷകൾ കൊടുത്തിരിക്കുന്നുണ്ട്. ഇത്രയും പ്രശ്നങ്ങളിലേക്ക് വരില്ല കേട്ടോ. ഒരാളിപ്പോൾ ഏതൊരു നാട്ടിലാണ്, നമ്മുടെ ദുബായ് അങ്ങനെ നാട്ടിലാണ് മൂന്നാളെ വധശിക്ഷ. ഒരു മലയാളിയുണ്ട്, ബാക്കി രണ്ട് ഏതോ നാട്ടുകാർ.
മൂന്നാളെ എന്ത് ഈ മയക്കുമരുന്നിൻ്റെ ഇത് പിടിച്ചു എന്നുള്ള പേരിൽ തെളിവ് വന്നപ്പോൾ മൂന്നാളെയും വധശിക്ഷ നടപ്പിലാക്കി കഴിഞ്ഞു, കൊന്നു.
നമ്മുടെ വീട്ടില് വധശിക്ഷ വേണ്ട പറഞ്ഞിട്ടല്ലേ, ഒരു ആറ് മാസം തേച്ച് കിടക്കണില്ലേ, കിടന്നിട്ട് കാര്യമില്ല കേട്ടോ.
അതൊന്നും പറയാ, കൈ കാലം തല്ലൊടിച്ചിടണം, അവിടെ കിടക്കണം, എഴഞ്ഞ് ജീവിക്കണം.
ആര് തിന്നാ ആര് തിന്നാൻ കൊടുക്കുച്ചിട്ടാ?
തിന്നാൻ കൊടുക്കണ്ട, അവിടെ കിടക്കട്ടെ. എന്തായാലും ഗവൺമെന്റ് തിന്നാൻ കൊടുക്കണ്ടല്ലോ, എന്തായാലും ഇവന്മാർക്കൊക്കെ ഗവൺമെന്റ് തിന്നാൻ കൊടുക്കുന്നുണ്ട്. രണ്ട് മാസം മൂന്ന് മാസം അവിടെ എഴഞ്ഞ കിടക്കട്ടെ എന്നേക്കണം, എഴയട്ടെ എന്നേക്കണം, വേറൊരു കുഴപ്പമില്ല. ഇത് നമ്മുടെ നാട് ശരിയാവാത്തോടത്തോളം സത്യം പറഞ്ഞു ഇതൊക്കെ ആലോചിച്ചിട്ട് തോന്നി ഭയങ്കര ടെൻഷനും കാര്യങ്ങളാട്ടാ. ഭയങ്കര ടെൻഷൻ വെച്ചാൽ എൻ്റെ മോൻ തന്നെ പൊന്നു ചോദിക്കുന്നത് എന്താ അമ്മ എന്താ അമ്മ അമ്മയ്ക്ക് എന്താ അമ്മ അമ്മ ചോദിക്കുന്നുണ്ട്. അന്യേട്ട ടെൻഷൻ ഇല്ലേ എന്ന് പറഞ്ഞു. അന്യേട്ടൻ്റെ ഫേസിൽ ഒരുപാട് എന്താണ് ഏട്ടാ.
അല്ല, എന്താ ഞാൻ പറഞ്ഞില്ലേ, ജീവിതം മടിപ്പായി സത്യം പറയാം. ദൈവം കേട്ടിട്ട് ഇനിയിപ്പോ എന്തെങ്കിലും തിരിച്ചു തരാഞ്ഞാ മതി. അല്ല എന്തിനു വേ- അല്ല ഒന്നുമില്ല, ആരോടാ പറയണ, എന്താ പറയണ, മനസ്സിനൊരു താളം തെറ്റി. അതാണ് എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു തെറ്റുകൾ ചെയ്യാതെ പഴി കേൾക്കുക, അല്ലെങ്കിൽ അത് ഒരച്ഛൻ്റെ ബഹുമാനം കിട്ടേണ്ട സ്ഥാനത്ത് കിട്ടാണ്ട് വന്നതാ. എന്തൊക്കെയോ അച്ഛൻ അച്ഛനല്ലാണ്ട് ചെയ്തോ, അമ്മ അമ്മ അല്ലാണ്ട് ചെയ്തോ, എന്തൊക്കെയോ ഒന്നും പറയാൻ പറ്റില്ല.
ഒരു കാര്യം ഞാൻ പറയട്ടെ, ഇതിന് അച്ഛനും അമ്മ എന്നുള്ള ആൾക്കാരോട് ഞാൻ പറയാം, ഒരിക്കലും നമ്മൾ സത്യ പണ്ടത്തെ ആൾക്കാർ പറഞ്ഞ പഴഞ്ചൊല്ലുണ്ടല്ലോ, എത്ര സത്യം എന്നല്ലോ, മാമ്പൂവും കണ്ടും മക്കളെ കണ്ടും മാറ്റി മോഹിക്കുന്നു. സത്യം ഓരോ പഴഞ്ചൊല്ലുകളും ലൈഫില് സത്യ സത്യം.
ശരിക്കും വരും ഇപ്പൊ സത്യമാണ്.
പണ്ടത്തെ ആൾക്കാർ പറഞ്ഞ ഓരോ വാക്കുകളും സത്യമാണ്. മക്കളെ കണ്ടും മാമ്പൂവും കണ്ടും കൊതിക്കരുത്, സത്യമാണ്. എന്ന് വെച്ചാൽ ഇപ്പൊ ഇന്നൊക്കെ ഞാനുണ്ടല്ലോ ശരിക്കൊരു ഭ്രാന്തത്തിനെന്തേ ഒരു അവസ്ഥയാട്ടാ സത്യം. എനിക്ക് എനിക്കിതിനുള്ളിൽ വീട്ടിനുള്ളിലിരിക്കുമ്പോൾ ഭയങ്കര വിമഷ്ടടി, ഭയങ്കര ഇറിറ്റേഷൻ, ഭയങ്കര ബുദ്ധിമുട്ട്. എന്താണെന്ന് വെച്ചാൽ എനിക്കറിയില്ല എന്താണ് കാരണം. ഓ സത്യം ഏട്ടൻ പറഞ്ഞ സത്യം, മടുത്തു ജീവിതം, എങ്ങനെയും ഒന്ന് അവസാനിച്ച് കിട്ടിയാൽ മതി. പക്ഷെ ആ വിചാരിക്കുമ്പോൾ കുണുക്കിന് കുണുക്കിന് ഞാൻ എന്ത് ചെയ്യും, അതാണ് ഇപ്പത്തെ ഏറെ ഇത്.
അതും ദൈവം പരീക്ഷിക്കുക, നമ്മളെ ദൈവം പരീക്ഷിച്ചുകൊണ്ടിരിക്കുക. അതാണ് ഏത് തരത്തിലൊക്കെ പരീക്ഷണങ്ങൾ ഏറ്റുവാങ്ങണം വെച്ചെങ്കിൽ അതൊക്കെ ഏറ്റുവാങ്ങിയിട്ട് നടക്കും.
ഹോസ്പിറ്റലിൽ പോകേണ്ട സമയം പോലെയായിട്ട് ഞാൻ പോവാൻ ശ്രമിക്കുന്നത്. എന്താ വെച്ചാൽ പോവാനും ഞാൻ അന്ന് ഡോക്ടറോട് പറഞ്ഞിട്ട് വന്നതാ, മോളുടെ കല്യാണമാണേ അപ്പഴേക്കൊക്കെ പറഞ്ഞ് വന്നതാ. ഞാൻ ഡോക്ടറെ അടുത്ത് എങ്ങനെ ഞാൻ ഫേസ് ചെയ്യും ഇതെനിക്കറിയില്ല,
രണ്ട് കല്യാണം കഴിച്ചു എന്ന് പറയാലോ.
എങ്ങനെയാണെന്നറിയില്ല. അപ്പം നമുക്ക് എന്താ ഒന്നും പറയാനില്ല സത്യം പറഞ്ഞ, ഒന്നും പറയില്ല, എന്തൊക്കെയോ പറയണു എന്തൊക്കെ. പക്ഷെ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ടുള്ള കാര്യങ്ങളാണ് കേട്ടോ. സത്യം നമ്മൾ മക്കളെ വളർത്തുമ്പോൾ നമുക്ക് ഭയങ്കര വരും. ഇപ്പൊ കുടുക്കിനും കുടുക്കിനൊക്കെ പുറത്തേക്ക് വിടുക എന്ന് പറഞ്ഞാൽ പോലും ഞങ്ങൾക്ക് ഭയങ്കര ടെൻഷനും കാര്യങ്ങളൊക്കെ. ഇനി എന്താണ് നമ്മളെ കാത്തടുത്ത ദുരന്തം ഇരിക്കുന്നത് ഞങ്ങളുടെ ലൈഫിലാണല്ലോ. ഞങ്ങൾക്ക് ഇന്നും ദുരന്തങ്ങൾ മാത്രമാണ്. അപ്പൊ ഒരു ചേച്ചിക്ക് മെസ്സേജ് ചെയ്തിട്ട് നിങ്ങൾ രണ്ടാളെ പോലെ സ്നേഹിക്കണവരുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞപ്പോ സത്യം അപ്പോഴേക്ക് തോന്നുന്നു ഞങ്ങൾ രണ്ടാളും സ്നേഹത്തിന് മാത്രമേ കളങ്കില്ലാത്ത സ്നേഹമുള്ളൂ അല്ലേ ചേട്ടാ?
അതെ, നമ്മൾ സ്നേഹിക്കുക മറ്റതൊക്കെ പറഞ്ഞ സ്നേഹം ഏത് തരത്തിൽ അളന്നു കൊടുക്കേണ്ട രീതിയായിപ്പോ. സ്നേഹിച്ചിട്ടും കാര്യമില്ല, സ്നേഹിക്കാതെ ഇരുന്നിട്ടും കാര്യമില്ല. സ്നേഹിച്ചതിനുള്ള കൂലിയാണ് ഇപ്പൊ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഈ
അതങ്ങനെ വെച്ചിട്ടല്ല ഇപ്പൊ കൂലി കൂലി എന്ന് പറയുമ്പോ നിങ്ങൾ പലതും ചിന്തിക്കുന്ന നമുക്ക് സത്യം മക്കളെ നോക്കാൻ പേടിയായി തുടങ്ങി. എന്ന് വെച്ചാൽ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ കേൾക്കുമ്പോ ഓരോ കഞ്ചാവിൻ്റെ അതിൻ്റെ ഇതിനൊക്കെ ഉള്ളിൽ പെട്ട് കഴിഞ്ഞാൽ എന്ത് ചെയ്യും നമ്മുടെ മക്കളെ, എന്താ ചെയ്യണ്ടേന്ന് പോലും അറിയാൻ പറ്റാണ്ട് നിൽക്കുന്ന ഒരു ലോകത്താണ് ഇപ്പൊ പേടിയാവും. പക്ഷെ നമ്മുടെ കുട്ടിക്കാലൊക്കെ എന്തൊരു നല്ല കാലഘട്ടങ്ങളായിരുന്നു, ഈ വക കാര്യങ്ങളൊന്നും ഇല്ലാണ്ട്.
ഈ വക കാര്യങ്ങളും ഇല്ല, ഒന്നുമില്ല. അതന്നെ ആ ഞാൻ സത്യം പറഞ്ഞ ഞാൻ ഞാൻ കൈ വലിച്ചു എന്നല്ല പറഞ്ഞു. ഒരു വീടിക്കുറ്റി തന്നെ ആരെങ്കിലും അവ കുട്ടികളെ എടുത്തിട്ടൊന്ന് വലിച്ചിട്ട് അങ്ങോട്ട് ഇങ്ങോട്ട് തിരിഞ്ഞ് ഒരു വീടിക്കുറ്റി ആരെങ്കിലും വലിച്ചിട്ടല്ലേ. സത്യം പറഞ്ഞാൽ എനിക്ക് അതിന്റെ ടേസ്റ്റും ഞാൻ വലിച്ചിട്ടില്ല കേട്ടുള്ള കാര്യം പറയാം. അല്ല, അതന്നെ ഒരു ഭയങ്കര ഒരു ഇതാണ്. ഇപ്പൊ വീടിക്കുറ്റി പോയിട്ട് എന്ത് കുറ്റിയാണ്, എം ഡി എം എ കുറ്റിയാണോ ഇനി എന്ത് കുറ്റിയൊക്കെയെന്ന് അറിയില്ല.
പക്ഷെ ഒരു നിയമമുണ്ടല്ലോ, ഈ നിയമങ്ങളാണ് നമ്മുടെ നാട് നശിപ്പിക്കുന്നത്.
എന്താ
അച്ഛനമ്മമാരെ അടിച്ചു കഴിഞ്ഞാൽ കേസ് കൊടുക്കാം, അച്ഛനമ്മമാരുടെ പേര് കേസ് കൊടുക്കാം, സ്കൂളിൽ അധ്യാപകർ അടിക്കാൻ പാടില്ല. ഈ ഒരു നിയമം മാറ്റിയാൽ തന്നെ കുറേയേറെ നമ്മുടെ നാട്ടിലെ പിള്ളേർ തീരും. പിള്ളേരെ നീ ചീത്ത എനിക്ക് അനുഭവമുണ്ട്. നമ്മുടെ പിള്ളേരെ അടിക്കുമ്പോൾ ചെയ്യാൻ അതേ കേസൊക്കെ ഞങ്ങൾക്ക് അറിയാഞ്ഞിട്ടല്ല ഈ പറയും ഡയലോഗ് പറയും പറഞ്ഞിട്ടുണ്ട്. ഏഹ് നമ്മുടെ മക്കൾ തെറ്റിയുമ്പോൾ നമ്മൾ അടിക്കുമ്പോൾ നമ്മളോട് അവർ പറയുന്ന ഡയലോഗാ. അതെന്തുകൊണ്ട് ഈ നിയമം ഈ ലോകത്തുള്ളതുകൊണ്ട് നമ്മുടെ കുട്ടികൾക്ക് ഞാനും എന്റെ അച്ഛനമ്മ അടിക്കുമ്പോൾ ഈ ഡയലോഗ് പറഞ്ഞത് അന്നാ കാലഘട്ടത്തിൽ അതില്ല.
എന്റെ അച്ഛനൊക്കെ അടിക്കല്ല, ചെറിയ തെറ്റ് ചെയ്താലും ചിലപ്പോ കിട്ടിയതെടുത്തിട്ട് എറിയുകയും ചെയ്യാം. അപ്പൊ അത് അതിനിപ്പോ എന്താ കുറ്റം? അത് നമ്മുടെ ഉണ്ടാവും. അച്ഛൻ അധ്വാനിക്കണതിന്റെ കൂട്ടത്തില് നമ്മളൊരു പത്ത് മിനിറ്റ് വരെ കളിക്കാൻ എന്തിനേലും പോയിട്ടുണ്ടെങ്കിൽ കിട്ടിയ കല്ലെടുത്തിട്ട് കല്ലാണെങ്കിൽ എടുത്ത് വീക്കും. സത്യം പറയല്ലേ, നമ്മളൊക്കെ ഓടി രക്ഷപ്പെട്ടിട്ടുള്ളൂ.
പൂളച്ചോടില്
ആ എങ്ങനെയൊക്കെ ഒന്ന് രണ്ട് ചാൻസ് മാത്രമാണ് അങ്ങനെ ഒരു ഭാഗ്യം കിട്ടിയിട്ടുള്ള. അടി അടി കിട്ടിയിട്ടില്ല ഭാഗ്യം.
കിട്ടിയില്ല, ഏറിട്ടില്ല, ഏറിട്ടില്ല.
അതാ പറയണത്, ഏറ് എന്നെ ഉളി പോണ മാതിരില്ല പോവാ. നമ്മ അച്ഛന്റെ കല്ലൊന്നും എന്റെ അടുത്ത് വരില്ല.
കല്ലാണ്ടല്ല ആ നിയമങ്ങള് ഇപ്പൊ ഇന്നാള് ടീച്ചർ പറഞ്ഞു ഈ നിയമങ്ങൾ ആദ്യം മാറ്റി.
അല്ല അത് ആ
സത്യം ഈ നിയമങ്ങൾ ആദ്യം മാറ്റണം. അധ്യാപകർ തെറ്റ് കണ്ട അടിക്കണം.
അടിച്ചെന്നെ അത് ഏച്ചിട്ടിപ്പോ ഇന്നാളൊരു എൽ കെ ജി കുട്ടീനെ ദൈവമേ ഒരു ടീച്ചർ അടിച്ച് വെച്ചേക്കണ് കാണട്ടാ.
അതുണ്ട്. അത് ഈ പറഞ്ഞ മാതിരി ചില
അതൊക്കെ തെണ്ടി തരാട്ടോ, അതിനൊന്നും നമ്മൾ സപ്പോർട്ട് ചെയ്യാം. പക്ഷെ നമ്മൾ ചെറിയ ചെറിയ കുട്ടിയോട് എന്തെങ്കിലും തെറ്റ്, നമുക്ക് പണ്ട് സ്കൂളിൽ നിന്ന് ആ കൈ മടി കിട്ടും നല്ല പേടിയായിരുന്നു അല്ലേ? എന്തെങ്കിലും തെറ്റ് ആ കൈ ഇങ്ങനെ വലിക്കണത് അത് ആലോചിച്ച് നോക്കി പേടിച്ചിട്ടാണ്.
ഉം.
ഇന്നത്തെ മക്കൾക്ക് പേടി, ഇന്നത്തെ മക്കളിങ്ങനെ കാട്ടി കൊടുക്കും, കൊടുത്തടിച്ച് എന്നാലും അവർ കേൾക്കില്ല.
കയ്യിന്റെ അടിയല്ല, തുടക്കുള്ള അടിയാണ് ഏറ്റവും ഉഷാറ്. അതങ്ങോട്ട് ഉടനെ അടി കിട്ട കിട്ടാതിരിക്കാത്തൊക്കെ നല്ല പഠിച്ചില്ലെങ്കിലും കിട്ടില്ലേ പഠിക്ക.
കിട്ടിയിട്ടാ കിട്ടിയിട്ടാ
അത്ര ഗ്രേഡ് പഠിച്ചിട്ട് നടക്കണം. നല്ല നല്ലത് കിട്ടിയിട്ടുണ്ട്.
ആ ഞാൻ പിന്നെ അടി മേടിക്കാനെങ്കിൽ എങ്ങനെയെങ്കിലൊക്കെ തല ഒഴിച്ചോണ്ട് ഊരി വരും.
പിന്നെന്താ,
ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ ഞാൻ തല വെച്ച് കൊടുത്തിട്ടുള്ളൂ അടിക്ക്. അതിന് അപ്പുറം ഞാൻ എനിക്ക് എൻ്റെ ഓർമ്മയിൽ ഞാൻ വല്ലാണ്ട് അടി മേടിക്കാൻ ഞാൻ നിന്ന് കൊടുക്കല. എന്തെങ്കിലുമൊക്കെ തരികട പറഞ്ഞ് ഞാൻ ഊരി പോരും. ഇന്നലെ വന്നില്ല എന്നാ മിഞ്ഞാന്ന് വന്നില്ല. അല്ലെങ്കിൽ പിന്നെ എന്താ പറയുക, ചോദ്യം ചോദിക്കുന്നതിൻ്റെ ഉള്ളിൽ ആളെ പണ്ടൊക്കെ അങ്ങനെയല്ലേ ഫസ്റ്റ് ചോദ്യം. അപ്പം നമ്മുടെ അവിടേക്ക് ഏത് ചോദ്യം വരും അത് പറിച്ച് പറിച്ചിരിക്കും. ചെലപ്പോഴൊക്കെ പാളി പോകണം, അല്ലെങ്കിൽ നമ്മൾ അതിനൊക്കെ ഉത്തരം പറയും. പിന്നെ ഈ പറഞ്ഞിട്ട് ചെറിയ കോപ്പി അടിച്ചിട്ടും പിടിച്ചിട്ടും ഒക്കെ നമ്മളെ കാര്യത്തിൽ തട്ടിമുട്ടൊക്കെ പോയാലും ഞാനൊക്കെ കോപ്പി അടിച്ചിട്ടുണ്ട്, ഇഷ്ടം പോലെ കോപ്പി അടിച്ചിട്ടുണ്ട് പിള്ളേരൊക്കെ ആയിട്ട്.
നമ്മക്ക് പിന്നെ എല്ലാരും അറിയാം ഞാൻ കോപ്പടിക്കാനാ എനിക്കത് കോപ്പ നമുക്ക് പേടി, നമുക്ക് കാര്യങ്ങളൊക്കെ പേടി.
നമ്മൾ കോപ്പി അടിച്ചിട്ടൊക്കെ സമൃദ്ധി കോപ്പി അടിച്ചിട്ടുണ്ട്. അപ്പം മടിച്ച് പറയേണ്ട കാര്യം ഉണ്ടായിട്ടുണ്ടല്ലേ. എന്നാലും ഈ വലിയ വലിയ ഈ വക തെണ്ടിത്തരങ്ങളോ ചെറ്റത്തരങ്ങളോ ഒന്നും നമ്മൾ ചെയ്തിട്ടില്ല കേട്ടോ. അപ്പ ഓ ഇങ്ങനത്തെ ഒരു ലോ ഇനി എങ്ങോട്ടാണ് ഇത് മുന്നോട്ട് പോകണമെന്ന് അറിയാത്തൊരവസ്ഥയിലാണ് നിൽക്കണത്. എന്തായാലും എപ്പോഴും പറഞ്ഞൊക്കെ നല്ലതിന് വേണ്ടി, ഈ ലോകം നല്ലതിനാവാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കാം. ഇനിയുള്ള തലമുറകൾ നന്നാവാൻ വേണ്ടി പ്രാർത്ഥിക്കാം. ഇത് മാത്രമേ നമ്മുടെ പേരൻസിന് ഇപ്പം നമുക്ക് പറ്റുള്ളൂ. അല്ലാണ്ട് ഇപ്പം നമ്മുടെ പേരൻസിന് ഒന്നും പറ്റില്ല. പറയണവരാണ് ഇപ്പം നിങ്ങളുടെ മക്കളെ നിങ്ങൾ നേരെ ചെന്ന് നോക്കണം. നിങ്ങളുടെ മക്കളെ വരച്ചാൽ ഇതൊക്കെ എല്ലാവർക്കും പറയാം.
അവനവന്റെ വീട്ടിൽ വരുമ്പോ വരച്ച വരയൊക്കെ
അവനവന് വീട്ടിൽ വരുമ്പോൾ ഈ വര എവിടെ വരയ്ക്കണ്ടേന്ന് പോലും അറിയാണ്ട് നമ്മൾ പകച്ചു പോണ കാര്യങ്ങൾ.
അല്ല, അങ്ങനത്തെ ആൾക്കാരെ കൂടുതൽ കുറ്റപ്പെടുത്തുക കേട്ടാ, സത്യമാണ്.
ആ
അവരുടെ വീട്ടിലത്തെ അവസ്ഥ വളരെ മോശമാവും. എന്നിട്ട് അവരിങ്ങനെ അതിന്റെ ഇന്നൊരു അനുഭവം ഉണ്ടായി പ്രതി പ്രതികരിക്കണത്.
ഇന്നൊരു അനുഭവം ഉണ്ടായി, ഇന്ന് അനുഭവം ഉണ്ടായി. ഇന്ന് ഞങ്ങൾ എല്ലാവരും പ്രതികരിക്കും പ്രതികരിച്ച് അവരുടെ വീട്ടിൽ അതിനേക്കാൾ വലിയ കാര്യങ്ങൾ, ഇത് നമ്മുടെ ചെറിയ കാര്യങ്ങൾ കണ്ടിട്ട് തോട്ടിരുന്നു കൊടുത്തുണ്ട് കണ്ണടപ്പിന് മിണ്ടിയില്ലല്ലോ മനുഷ്യൻ.
ആ
നമ്മള് അവരെ വീട്ടിലൊക്കെ ഉണ്ടെന്ന് അറിഞ്ഞിട്ട് പോലും നമ്മൾ പ്രതിയല്ല. എന്താ വെച്ചാൽ ഓരോരുത്തരുടെ ലൈഫല്ലോ.
അത് കുറച്ചടിയായിട്ട് ഇപ്പൊ ആ ഒരു ചൊറിയാൻ ചൊറിയാൻ തുടങ്ങി.
അത് ചിലരുടെ സ്വഭാവമാണ് ചോറി. നമ്മുടെ അവരവന്റെ വീട് മറ്റവന്റെ വീട് ആ പുകയുണ്ടോന്ന് നോക്കുക. ഇവിടെ അവനവന്റെ വീട് കത്തി മേൽക്കൂരടക്കം കത്തി ചാമ്പലാവാറുണ്ടോ.
ചാമ്പലാവാറായിണ്ടാവും.
എന്നാലും അപ്പുറത്തെ വീട്ടിലെ പുകച്ചിൽ എന്താന്ന് അറിയാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ള ആൾക്കാരുണ്ട്. ഇപ്പൊ എന്നെ എന്നെ സംബന്ധിച്ച് ഞങ്ങൾ ഒരാളുടെ കാര്യം അന്വേഷിക്കാനോ ഒരാളുടെ കാര്യങ്ങൾക്ക് എതിരാക്കാനോ ഒന്നിനൊരു ഭവിഷ്യത്തിനോ കാര്യങ്ങളോ പോവാത്ത വ്യക്തികളെ ഞങ്ങള്. അപ്പൊ നമ്മൾ ഇപ്പൊ ഞാനും പണ്ട് പറഞ്ഞിട്ടാണ് അതേ മര്യാദക്കാണ് വളർത്തുന്നത്. അതിൻ്റെ ഓരോ സത്യത്തൊക്കെ ഞാനും പറഞ്ഞിട്ടില്ല, ഞാൻ സത്യം. പിന്നെ ഇതൊക്കെ നമ്മുടെ ലൈഫിൽ ഇങ്ങോട്ട് വരുമ്പോണ്ടല്ലോ, അപ്പോഴാണ് നമ്മളെല്ലാവരും പഠിക്കുക. അപ്പൊ നമ്മൾ പറയും എളുപ്പമല്ലാട്ടാ. ഞാൻ ഒരു സത്യം പറയട്ടെ, ചെറിയ കുട്ടികളുടെ അച്ഛനമ്മമാരുണ്ട്, എളുപ്പമല്ലാട്ട മക്കളെ മക്കളെ നോക്കാൻ.
ഭയങ്കര കഷ്ടം. എങ്ങനെ നിങ്ങളിങ്ങനെ നോക്കിയാലും എന്തൊക്കെ ചെയ്താലും ഭയങ്കര കഷ്ടപ്പാടാ മക്കളെ വളർത്തുന്നത്.
എന്താ പറഞ്ഞു വരണ ഗവൺമെന്റിനോട് കുടുംബാസൂത്രണം എന്തൊരു പരിപാടി അത് വേണമെന്ന് പറയണത് ഒന്നിലും നിർത്തണ.
എനിക്ക് ഞാൻ പൊന്നിനോട് പറഞ്ഞു, ഒന്ന് മതി പൊന്ന, കിട്ടുകയാണെങ്കിൽ ആ ഒന്നിൻ്റെതല്ലേ കിട്ടുള്ളൂ, അത് അനുഭവിച്ച് വിഷമിച്ച് ജീവിക്കണം. ഒന്നും കഴിഞ്ഞ് രണ്ടാമത് കിട്ടുള്ളൂ, മൂന്ന് കിട്ടണം നോക്കി നാല് കേട്ടത്, ഇതൊക്കെ അനുഭവിക്കാൻ രണ്ട് പാഴ് ജന്മങ്ങളാണ് അച്ഛൻ അമ്മ എന്ന് പറഞ്ഞ രണ്ട് ഞങ്ങള് പാഴ് ജന്മം. എന്തല്ലേ ഉടുത്ത വസ്ത്രം ഊരിട്ട് പോണ ലാഭ എന്താ പറയുക, ഒരു പ്രതിയേ ഉള്ളൂ. ആ ഊരി നമ്മൾ അത് നല്ല വിലയുള്ളതാണ്, പിന്നെ നമ്മളത് കരുതി യൂസ് ചെയ്യും. അത്രയും പോലും ഇല്ല ഒരു അച്ഛൻ അമ്മ എന്നുള്ളൊരു ഇത് അല്ലേ? ഏഹ്
എന്തായാലും കൊഞ്ഞ അനുഭവിക്കാണ്ട് കേട്ടാ.
എന്താ
പാഠപുസ്തകത്തിൽ ഇനി കൊറേ ഉണ്ട്. ഇതൊക്കെ ചെറിയ ഇതൊക്കെ ഇപ്പൊ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നതൊക്കെ ഇതിന്റെ എന്താ പറയല്ലേ, ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത് എന്താ പറയാ, ട്രെയിലറാ.
ഞാൻ ഇല്ല കേട്ടോ, ഞാൻ ഇല്ല, എനിക്ക് വയ്യ കേട്ടോ, സത്യം എനിക്ക് വയ്യ കേട്ടോ.
ട്രെയിലർ, ഒരു പടത്തിന്റെ ട്രെയിലർ ഇറങ്ങിയിട്ടുള്ളൂ. ഇനി ശരിക്കും അനുഭവിക്കാനുള്ളത് ഇനി വര വ-
അയ്യോ ഈ സത്യം പറയാ, ഇനി എനിക്ക് ആരോഗ്യമില്ല ഇതൊന്നും അനുഭവിക്കുന്ന. സത്യം പറ, അങ്ങനെ ദൈവമേ അങ്ങനെ എന്തെങ്കിലും എനിക്ക് ഇനിയും തെറ്റ് അങ്ങനെ കുറ്റങ്ങൾ അനുഭവിക്കുകയോ അങ്ങനെ നേരത്തോടുകൂടി വിളിച്ചോട്ടെ, മനസ്സറിഞ്ഞിട്ട് ഞാൻ പറയണത്.
ദൈവത്തെ അങ്ങനെ ദൈവത്തിന് നിരക്കാത്ത ഞാനും പറയല്ല ഉണ്ണിയും പറയല്ല.
ഏ അയ് ഞാൻ പറയും, ഞാൻ പറയും,
എന്താ വെച്ചാ നമ്മൾ അനുഭവിക്കാത്തത് നമ്മുടെ രണ്ട് ഉണ്ണിയാളും കൂടി ഇല്ലേ.
ഞാൻ പറയൂട്ടാ. എനിക്ക് ഏ ഞാൻ ഇനി ആർക്കും വേണ്ടി അനുഭവിക്കാൻ നിൽക്കില്ല സത്യം. ഇനി എനിക്ക് അനുഭവിക്കാൻ വയ്യ. ഞാൻ ഇങ്ങനെയൊക്കെ ചിരിച്ച് വർത്താനം, ഇനി എനിക്ക് അനുഭവിക്കാൻ വയ്യ. അത്രയേറെ ആൾക്കാരുടെ കുറ്റങ്ങളും കാര്യങ്ങളും ഞാൻ കേട്ടു, ഇനി അനുഭവിക്കാൻ വയ്യ. ഇനി അനുഭവിക്കണം ഭേദം ദൈവം എന്നെ അങ്ങോട്ട് വിളിക്കണം ഏറ്റവും. ഞാൻ വയ്യാണ്ടായപ്പോ ദൈവത്തിനോട് നൂറ് പ്രാവശ്യം പറഞ്ഞു, ദൈവമേ എനിക്കൊരു ആപത്ത് വരാണ്ട് കാത്തോളൂ, എൻ്റെ രണ്ട് കുഞ്ഞു മക്കൾക്ക് ഞാൻ
അങ്ങനെ പറയല ഉണ്ണി.
സത്യമായിട്ടോ. ഇനി കൊടുക്കണേത് കുടിക്കണേത് കൂടി ഇതുപോലെ എന്തെങ്കിലും കിട്ടി കഴിഞ്ഞാൽ നിങ്ങൾക്ക് താങ്ങില്ല, താങ്ങാവുന്നതിന് അപ്പുറമായി എളുപ്പമല്ല.
കുറച്ച് സമയം കൂടി ഉണ്ടല്ലോ, അതുവരെ നമ്മൾ ജീവിച്ചാലേ പറ്റുള്ളൂ.
എവിടെ കുറച്ച് ടൈം. ഇപ്പൊ നാലാം ക്ലാസ് എൽ കെ ജിയില് യു കെ ജിയില് കഥകളൊക്കെയാണ് കാണുന്നത്, കേട്ട് വരുന്നത്.
അതുകൊണ്ട്
എന്ത് അവരൊക്കെ ഇങ്ങനത്തെ പോയി പെട്ടെന്ന് നശിച്ചിട്ട് കാണുന്നേക്കാളും ഭേദം നമ്മളില്ലാണ്ടാവല്ലേ. എനിക്ക് വയ്യ, നമ്മളെ മക്കള് നശിച്ച് കാണുന്നേക്കാളും ഭേദം നമ്മളില്ലാണ്ടാവുക. സത്യം, ഈ ഭൂമിയിലല്ല ഇല്ലാണ്ടാവുക നല്ലത്. വെച്ചാൽ ഞാനിപ്പോ ഇന്നാളെ അഞ്ചാളത്തെ ചിറ്റിയോട് അവരെ ചെറുപ്പകാലത്തെ ഫോട്ടോയില് ഉപ്പ ഉമ്മ രണ്ട് മക്കളായിട്ട് ഇരിക്കുന്ന ഫോട്ടോകൾ വെച്ചു. ആ ഉമ്മ എന്തോരം സ്നേഹിച്ച് ഉപ്പയോട് വളർത്തിണ്ടാക്കിയതല്ലേ. ആ കുട്ടി കാലനായിട്ട് വരുമ്പോൾ ഒരു അവസ്ഥ ആലോചിക്ക്. നമ്മുടെ കാലനായിട്ട് വരുമ്പോ
അല്ല, ആ ഉപ്പടെ അവസ്ഥ ഏഴ് കൊല്ലം അവിടെ നിന്നിട്ട് വരുമ്പോഴുള്ള കേ കേൾക്കണതും കാണുന്നതും എന്താ വല്ലാത്തൊരവസ്ഥയാണ്.
ആ ഉപ്പയുടെ അവസ്ഥ അവസ്ഥ. ശോ. ഇന്ന് ഞാനൊരു വീഡിയോ ആണ് കേട്ടോ ഇൻസ്റ്റയില്. ഞങ്ങൾക്കും അതുപോലെ ഒരു അനുഭവം ഉണ്ട്. ഇന്ന് ഞാൻ സ്റ്റോറി ഉണ്ടായിരുന്നത് ഇന്ന് ഉമേഷ് എന്നാ മഹേഷ് അങ്ങനെ എന്തോ ഒരു അക്കൗണ്ടിൽ നിന്ന് ഒരു പഴയ മുന്നത്തെ അത് പറയണായിട്ടാണ് കേട്ടോ.
കൊറേ മുന്നേ ഇറങ്ങിയതാ. ഞാൻ കണ്ട കണ്ടായിട്ട് തോന്നുന്നുണ്ട്.
എനിക്കറിയില്ലേ, അത് ഞാൻ കണ്ടിട്ടില്ല.
ഉം.
ഞാൻ അത് കൊറേ മുന്നേ ഒന്നും ആവില്ലത്.
ഉം.
അയ്യപ്പനിലത്തെ പാട്ടല്ലേ?
അതെ,
ആ മാളികപ്പുറത്തിലെ പാട്ടാണല്ലോ അതില്.
നാളെ പറ രണ്ടു കൊല്ലായില്ലേ?
ആ എന്നാലും ഒരുപാട് വർഷമൊന്നും പറയാനില്ല. മാളികപ്പുറത്തിലെ പാട്ട് ഞാൻ സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു എൻ്റെ ഇൻസ്റ്റയിൽ. എൻ്റെ ഫുൾ വീഡിയോ ഇഷ്ടമുള്ളതൊക്കെ എടുത്താണ്. ഞാൻ എന്താ രാവിലെ എണീച്ച ശേഷം ഞാൻ എൻ്റെ കണ്ണിൽ കണ്ടു. ആ കണ്ടിട്ട് ആ ഫുള്ള് കാണുമ്പോൾ എൻ്റെ കണ്ണിൽ വെള്ളം പറഞ്ഞ് കരഞ്ഞിട്ട് ഞാൻ മാക്സിമം ഇതാക്കിയതിന് ശേഷം ഞാൻ വീഡിയോ ഫുള്ളും കാണാൻ പറ്റിയത്.
ആ കീറിയ ഷർട്ടും കാര്യങ്ങളൊക്കെ അല്ലേ?
പക്ഷെ ലൈഫിൽ എനിക്ക് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായത് എങ്ങനെയാണെന്നറിയോ? ഞങ്ങൾക്കറിയില്ല, അന്വേഷണം അവിടെ വെള്ളത്തിന് വെള്ളം കൊടുക്കണ ജോലിയാണ്, അത്രേ അറിയുള്ളൂ. വണ്ടിയിൽ വെള്ളം കൊടുക്കുന്ന ജോലിയാണ്, അത് മാത്രമേ അറിയുള്ളൂ. പക്ഷെ അന്വേഷൻ്റെ കഷ്ടപ്പാട് എവിടെയാ എങ്ങനെയൊന്നും ഞാൻ കണ്ടിട്ടില്ല. എനിക്ക് തോന്നുന്നു ആദ്യത്തെ ട്രിപ്പ് പോയിട്ട് നമ്മളങ്ങനെ വണ്ടിയിൽ യാത്ര ചെയ്തിട്ടില്ല അല്ലേ? എന്താ ഇല്ല, അതിനായിട്ട് ജോലി കഴിഞ്ഞ് വരിക അങ്ങനെ തന്നെ ഉണ്ടായിട്ടില്ല. വണ്ടിയിൽ പോയോണ്ട് ഇത് പിള്ളേരെ കൊണ്ടുപോയതിന് ശേഷം ഗൾഫിലേക്ക്
ആദ്യം അങ്ങനെ പ- ഉണ്ട് പോയി ഇല്ലേ?
ആ വെള്ളം കൊടുക്കാൻ വന്നിട്ടില്ല, വെള്ളം കൊടുക്കാൻ വന്നിട്ടില്ല. ആ ഇല്ല ഇല്ല ഇല്ല, അത് അനൂപായിട്ട് മുന്നോട്ടുള്ളപ്പോഴാണ്.
അനൂപ് കൂടിയിട്ടുള്ളപ്പോ ഇല്ലേ?
അത് ആദ്യ ട്രിപ്പ് ഞാൻ വെക്കേഷൻ ലീവിന് വിസിറ്റിങ്ങിന് പോയപ്പോൾ ഞാൻ കണ്ടിട്ടില്ല.
അതല്ലേ
പിന്നത്തെ ട്രിപ്പ് വിസിറ്റിങ്ങിന് പോയപ്പോഴാണ് ഞാൻ പൊന്നു കുഞ്ഞിനോട് ഞാൻ പൊന്നും അങ്ങനെ ഞങ്ങൾ പോയപ്പോൾ അന്യേട്ടൻ വെള്ളമടിക്കുക, അതായത് ഹെൽപ്പർ ഉണ്ടാവും, ഡ്രൈവർ ഹെൽപ്പർ. ഇപ്പോൾ എന്നെ ഹെൽപ്പറിനെ ഇറക്കി വിട്ടു. ഞങ്ങളെ വണ്ടി കയറിയപ്പോൾ അവരെല്ലാവരും കൂടെ പറ്റില്ലല്ലോ വണ്ടിയിൽ. ഞങ്ങൾ പോകുമ്പോൾ ആ ഓസ് ഇട്ടിട്ട് ഓസ് പിടിച്ചിട്ട് അന്യേട്ടൻ അവിടെ വലിച്ചിങ്ങനെ ഓരോ വീട്ടിൻ്റെ അവിടേക്ക് പോകുമ്പോൾ ഇതായിരുന്നു എൻ്റെ അന്യേട്ടൻ്റെ ജോലി എന്ന് ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. എനിക്കറിയില്ലായിരുന്നു.
നിസ്സാര ജോലികൾ, ഇതിന്റെ താഴെ പറ്റാത്ത ജോലികൾ.
ഉണ്ട്. ഞാൻ പാട്ട് നമ്മുടെ കുട്ടിക്കാലത്ത് നമ്മളങ്ങനെ കണ്ടിട്ടില്ല. ഇപ്പം എൻ്റെ അച്ഛൻ ചാരായത്തിന്റെ ജോലി അങ്ങനെയുള്ള കഷ്ടപ്പെട്ട ജോലിയൊന്നും ഞാൻ കണ്ടിട്ടില്ല വളർന്നു. അപ്പം ഇവിടെ നമ്മുടെ നാട്ടിലെ ആൾക്കാർ വേനൽക്കാലം ആകുമ്പോൾ വെള്ളം അടിക്കാൻ വേണ്ടി വരും, വേനൽക്കാലത്ത് വെള്ളം. അപ്പം അങ്ങനത്തെ ഒരു ഇതിലാണോ എൻ്റെ അന്വേട്ടനും ഗൾഫിലെ എന്ന് പറഞ്ഞാൽ നമുക്ക് അറിയണില്ല ഗൾഫുകാർ എങ്ങനെയാണ് കഷ്ടപ്പെടുന്നത്. അപ്പോഴാ കണ്ണിലത് കണ്ടപ്പോൾ അപ്പം ഉണ്ടായ എൻ്റെ ഒരു മാന പൊന്നിൻ്റെ മുഖം അപ്പം പോയിട്ടാ മക്കൾ പിള്ളേരെ മുഖം അപ്പം പോയി അച്ഛൻ ആയി. അപ്പൊ എനിക്ക് ആ ഒരു വീഡിയോ കണ്ടപ്പോൾ പെട്ടെന്ന് എനിക്ക് അനുവേട്ടനെ ആ ഓർമ്മ വന്നത്. ഞാൻ അനുവേട്ടൻ അത് പെട്ടെന്ന് തന്നെ എവിടെയെന്ന് അറിയോ, ഒരു ഹിന്ദിക്കാർ താമസിക്കുന്നതിൻ്റെ അപ്പുറപ്പുറം വീടുള്ളതിൻ്റെ ഉള്ളിൽ കൂടെ ഡോസ് വലിച്ചോണ്ടേയില്ലേ ഫിലിപ്പൈൻസ് താമസിക്കുന്നതിൻ്റെ അവിടെ.
ഫിലിപ്പീൻസ്
അന്നാണ് അങ്ങനെ ഞാൻ കണ്ടപ്പോൾ അത് കണ്ടപ്പോൾ എനിക്ക് പെട്ടെന്ന് പിന്നെ ആ കുട്ടിയെ പറയുന്നൊരു വാക്ക്, അച്ഛൻ്റെ ഡ്രസ്സുമൊക്കെ അഴുക്കാവുമ്പോൾ എൻ്റെ അച്ഛനല്ലേ എന്ന് ആ ഒരു വാക്ക് എനിക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തു. എന്നാൽ ഞാൻ സത്യം ഭയങ്കരമായിട്ട് കരഞ്ഞു ആ ഒരു വീഡിയോ കണ്ടിട്ട് ഭയങ്കരമായിട്ട് കരഞ്ഞു. അങ്ങനെയായിട്ട് ഞാൻ സ്റ്റോറി ഇട്ടത്. എനിക്ക് ഭയങ്കര ഞാൻ ചേട്ടൻ കണ്ടിട്ട് ചേട്ടൻ കരഞ്ഞ,
ഞാൻ അത് ഞാൻ മുന്നിൽ കണ്ടതായിട്ട് തോന്നുന്നുണ്ട്. ഒരു
പക്ഷെ അതിനോട് കരഞ്ഞത് കണ്ടപ്പില്ലേ.
അല്ല, അത് ഈ പറഞ്ഞ മാതിരി നമ്മളിപ്പോ ഇപ്പൊ നമ്മൾ മിണ്ടിയ കരയണ ഒരവസ്ഥ അതാണ്. അപ്പൊ ഇങ്ങനത്തെ വിഷമങ്ങൾ കാണാൻ നമുക്ക്
ഇപ്പൊ ഞങ്ങൾ തൊട്ട കാര്യം തൊട്ടാ പൊട്ട ഇംഗ്ലീഷ് പൊട്ടാന്ന് പറഞ്ഞിട്ടുണ്ട്.
അത് ഉം.
അതേപോലെ ഇപ്പൊ ഞങ്ങളോട് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അപ്പൊ ഞങ്ങള് ഞാനും കരയാനായിട്ട് ഇപ്പൊ അങ്ങനത്തെ ഒരു ഇതിലൂടെയായിട്ട് ഞങ്ങൾ പോണത്. ഇതിനിടയിൽ ചിരിക്കാൻ ഞങ്ങൾ ശ്രമിച്ചിട്ടുണ്ടെങ്കിലും ഞങ്ങൾ തൊട്ട കാര്യം അങ്ങനത്തെ ഒരു മാനസികാവസ്ഥയിലൂടെയാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിൽ പലരും നെഗറ്റീവായിട്ട് പോസിറ്റീവ് അതൊന്നും നമുക്ക് പ്രശ്നമില്ല. അച്ഛൻ അമ്മ എന്നുള്ള നിലയ്ക്ക് ഞങ്ങളിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണെന്ന് അറിയെങ്കിൽ ആ ഒരു ആൾക്കാരായി മാറണം, അത്രേ ഉള്ളൂ.
ആ കാലം ദൂരം എന്തിനാ
ആർക്കും വരാണ്ടിരിക്കട്ടെ. ഇതൊരു ഞാൻ ഒന്നും പ്രാർത്ഥന, ഈ ഒരു ഗതി ഈ ഒരു അച്ഛനമ്മമാരും അനുഭവിക്കാണ്ടിരിക്കട്ടെ, അത്രേ ഉള്ളൂ. നമുക്ക് പോയാലോ?
പോയല്ലോ, ആൾക്കാരെ വെറുപ്പിച്ചിട്ട് കാര്യമില്ല. നമുക്ക് നമ്മള് എന്താ വെച്ചാല് ആ
ചില പേടിയോണ്ട് പറഞ്ഞിട്ട് നമുക്ക് ഇനി കുണുക്കനും കുണുക്കിനൊക്കെ വളർത്തണ പേടിയുണ്ട്, അതുകൊണ്ട് കൂടി പറഞ്ഞു.
നമ്മള് എന്താ
ഞാൻ ആ കുട്ടീനെ കൊന്നിട്ട് ആ പരീക്ഷ എഴുതി എന്ന് പറഞ്ഞപ്പോൾ അന്നും ഞാൻ തൊട്ട് പറഞ്ഞത് ഈ റിയാക്ഷൻ ഇങ്ങനെ ഈ ഗവൺമെന്റിനെ പറ്റിയിട്ടുള്ള ഒരു വീഡിയോ ഞാൻ ഇടണം എന്ന് വെച്ചിട്ട് ഞാൻ ഇട്ടത് തന്നെയാണ് സത്യം പറഞ്ഞാൽ. അതായിരുന്നു എൻ്റെ ഉദ്ദേശം. പക്ഷേ ഏതൊക്കെ വഴി കൂടെ അങ്ങോട്ട് പോയി.
ഗവൺമെന്റിനെ പറ്റിയ
അതെന്തായാലും ശരിയായിട്ടുള്ളൊരു നടപടിയല്ല. ഒരു കുട്ടീനെ കൊന്നുണ്ടായിട്ട് ആ കുട്ടിക്ക് ഒരു എക്സാം എഴുതാണ്ട് പഠിക്കാൻ അതിനെ കൊന്നുണ്ടാക്കി ഭൂമിയോടെ ഇല്ലാണ്ടാക്കിയിട്ട് അവന്മാരെ എക്സാം എഴുതിപ്പിക്കുക, ഇതൊക്കെ നമ്മുടെ ഗവൺമെന്റിന് വേണ്ട കാര്യമാണ്. ഒന്നും വേണ്ട കാര്യം എന്ന് പറഞ്ഞാലും കുറ്റം നമ്മുടെ മേത്ത് വരുന്ന കാലഘട്ടം.
അവൻ നാളെ ജോ ജോലിക്കാരനാവണ്ടേ അവൻ നല്ല
അത് നാളെ നല്ല ജോലിക്കാരാവണ്ടേ, നാളെ ഇനി എന്തൊക്കെ ആയി മാറും ദൈവത്തിനറിയാം. പോട്ടെന്ന് വെച്ചാ.
ഇപ്പൊ എല്ലാം ദൈവത്തിന് വിട്ടുകൊടുക്കുക. അപ്പൊ ഇനി എന്തായാലും നമുക്കെന്താ ഗവൺമെന്റിന് വിട്ടുകൊടുത്തിട്ട് കാര്യമില്ലല്ലോ. എന്തായാലും വരണോടത്ത് വെച്ച് കാണാട്ടാ. ബായ്.